നമസ്കാരം.
നമസ്കാരം.
ആ ഇന്നത്തെ ചോദ്യങ്ങൾ ചോദിച്ചു.
ഉം. നമ്മള്
ഉം.
നമ്മൾ ഒരുപാട് ആത്മീയ തിയറികൾ കേട്ടിട്ടുണ്ട്, കേൾക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പൊ ചേട്ടനിൽ നിന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടാലും എല്ലാം തലയിൽ ഉണ്ട്, എല്ലാം ഇത് ഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ ആ സമയമാകുമ്പം നമ്മുടെ ജീവിതത്തിൽ ആ ഏഹ്, പ്രാവർത്തികമാക്കാനായിട്ട് ആ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ വരുമ്പോഴേക്കും ഒന്നില്ലേ മറന്നു പോകുന്നു, അല്ലെങ്കിൽ അത് ആ സമയത്ത് അത് കിട്ടണില്ല.
ഉം.
അങ്ങനെ വരുമ്പോഴത്തേക്കും ഉം, തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ഈ സമയത്തൊക്കെ എന്ത് ചെയ്യണം?
ഇത് നമ്മൾ ആത്മീയ കാര്യങ്ങൾ എത്രയും നമ്മൾ മനസ്സിലാക്കിയാലും ഇതൊക്കെ അറിഞ്ഞാലും നമുക്കത് പെട്ടെന്ന് ഇത് നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് തന്നെ ഇതൊക്കെ അങ്ങ് പ്രാക്ടീസ് ചെയ്ത് അല്ലെ കറക്റ്റ് തെറ്റാതെ ചെയ്യാമെന്ന് ആർക്കും പറ്റൂല.
ഉം. ഉം.
നമ്മൾ നമ്മുടെ മനസ്സിലിട്ട് പല ആവർത്തി നമ്മൾ തന്നെ പഠിപ്പിക്കണം. ഇങ്ങനെ എനിക്ക് ഇങ്ങനെ ചെയ്യണം, എനിക്ക് ഇത് ഇതാണ് അതിന്റെ ശരി, ഇത് ഇങ്ങനെ ഇത് വേണം ചെയ്യേണ്ടത്, ഇങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിനെ പഠിപ്പിച്ച് പഠിപ്പിച്ചിട്ടേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അല്ല ഇത് കേട്ടുടനെ ആർക്കും അത് ആർക്കും പറ്റൂല.
ഉം.
അപ്പൊ എത്രയോ നാളെ കൊണ്ട് ഇപ്പൊ ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ള പ- എത്രയോ കാര്യങ്ങൾ എത്രയോ നാളിന് ശേഷമാണ് അത് കറക്റ്റാക്കി എടുക്കാൻ പറ്റിയത്.
ഉം. ഉം. ഉം.
എല്ലാവർക്കും അതേ അനുഭവം തന്നെയാണ്. അങ്ങനെ അത് പാടാണത്.
ഉം.
ആ, ആ, പിന്നെ ഇപ്പോഴത്തെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പൊ ഒരുപാട് ആത്മീയ ആൾക്കാർ യൂട്യൂബിലൂടെയും അതിലൂടെയൊക്കെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഓരോരോ മാർഗങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ വരുമ്പോ പല മാർഗങ്ങളെല്ലാം കൂടെ ഒന്നിച്ചാണ് നമ്മുടെ തലച്ചോറിൽ വരണത്.
ഉം.
അപ്പൊ ഈ സമയമാകുമ്പം ഈ തലച്ചോറ് കൺഫ്യൂസ്ഡ് ആവും. ഇത് ഏതിപ്പം വേണം, ഏതാണ് ഇപ്പൊ ചെയ്യുക, ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ എല്ലാവർക്കും വരും.
ഉം.
ഇത് ഒരു സൈഡിൽ ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. പിന്നെ മ- മ- മറ്റൊരു സൈഡില് ഈ തലച്ചോറ് തന്നെ നമ്മൾ പല പല ഡേറ്റാസ് ഇങ്ങനെ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇഷ്ടം ഇത് കൊള്ളാം, ഇത് നല്ല, ഇത് ഇത് കറക്റ്റ് ആണ്, തോ- ഇത് കൊള്ളാം, ഇങ്ങനെ നമ്മൾ തോന്നുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ തലച്ചോറിൽ അതിങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം. ഉം.
അങ്ങനെ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് വെക്കുന്ന സാധനം തലച്ചോറ് ഹാങ് ആവും. ഒരുപാട് കയറി കയറി വരുമ്പോൾ ആ ഒരു സെക്ഷൻ ഹാങ് ആവും.
ഉം. ഉം.
ഹാങ് ആവുമ്പം തലച്ചോറ് തന്നെ നമ്മൾ പോലും അറിയാതെ കുറെ ഓവർലോഡ് സാധനത്തെ ഡിലീറ്റ് ചെയ്ത് കളയും.
ഉം.
അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ ഞാൻ ഈ പറയുന്ന മാർഗങ്ങളും ചില മറ്റു വ്യക്തികളിൽ നിന്ന് കേട്ട മാർഗങ്ങളും എല്ലാം ഒന്നിച്ചങ്ങ് കുറെ അങ്ങ് ഡിലീറ്റ് ആയി പോകും.
ആ.
ഇപ്പൊ തലച്ചോറിന് അറിഞ്ഞൂടാ ഇതിപ്പം ഇതാണ് ശരി, ഇത് തെറ്റ്, ഇപ്പൊ ശരി മാത്രം ഇരുന്നാൽ മതി, തെറ്റെല്ലാം പോട്ടെ എന്ന് തലച്ചോറ് ചെയ്യൂല.
ഉം.
തലച്ചോറ് കുറെ ഓവർലോഡ് സാധനം ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പൊ നമ്മളിത് അറിയില്ല. സിറ്റുവേഷൻ വരുമ്പോ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോഴത്തേക്കും കാര്യം കിട്ടൂല.
ഉം.
അതാണ് ഇവിടുത്തെ വേ- വേറൊരു പ്രശ്നം.
ഇപ്പൊ നമ്മൾ ആത്മീയത്തിൽ വളരണം എന്ന് പറഞ്ഞാൽ ഒരു ഗുരുവിൽ നിന്ന് മാത്രം കേട്ടാൽ മതിയാവില്ലല്ലോ. ഇപ്പൊ ചേട്ടനിൽ നിന്ന് കേൾക്കുന്നു, ഇതുപോലെ തന്നെ വേറെ മെസ്സേജുകളിൽ നിന്ന് കേൾക്കുമ്പോ ഇത് എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് ആ നമ്മള് നമ്മുടെ അറിവ് വളരുകയല്ലേ ചെയ്യണത്.
ഉം.
ഉവ്വ, ഒരു സൈഡിൽ ഇത് അറിവായിട്ട് എടുക്കണം. പക്ഷെ ഇപ്പൊ ന- ഇപ്പൊ നടക്കുന്നത് വെച്ചാൽ ഇപ്പൊ ഓരോരുത്തരും ആ, ഓരോരോ മാർഗങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പൊ ചിലര് പറയും ഏ, മൂന്നര മണിക്കൂർ ഉറക്കമൊഴിച്ചിട്ട് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ധ്യാനം.
ഉം.
ഇപ്പൊ ഇത് എന്നിട്ട് വൈകുന്നേരം മൂന്ന് മണിക്കൂർ ധ്യാനം. ഇപ്പൊ ചിലര് പറയും ആ, സൂര്യനെ നോക്കി ധ്യാനം, ചന്ദ്രനെ നോക്കി ധ്യാനം.
ഉം.
ചിലർ പറയും പ്യുവർ വെജിറ്റേറിയൻ ആയിക്കൊണ്ടേ ഇത് ചെയ്യാവൂ.
ഉം.
ഇങ്ങനെ ആ, ഓരോ ഗുരുക്കന്മാർക്കും അവരുടേതായ മാർഗങ്ങളുണ്ട്.
ഉം, ഉം,
നമ്മള് ഇപ്പൊ എന്റെ മാർഗം ഇതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് വേറൊരു മാർഗമാണ്.
ഉം.
അതുമല്ല എന്റെ രീതിയും ഈ ഇത്രയും സമയം ഇരുന്ന് മെനക്കെട്ട് ധ്യാനിച്ച് അങ്ങ് അതല്ല.
ഉം, ഉം.
അതൊക്കെ വേണം, അതൊക്കെ അതേണ്ട സമയമാകുമ്പോൾ അതൊക്കെ നടക്കണം, ചെയ്യണം. പക്ഷെ ഇപ്പോൾ ചെയ്യേണ്ട കാര്യം, ഒരുപാട് വിഷയങ്ങളും പ്രശ്നങ്ങളിലായിട്ട് ആൾക്കാർ കുരുങ്ങി കിടക്കണുണ്ട്.
ഉം.
കുരുക്കാദ്യം അഴിച്ചെടുക്കുക, ഇതാണ് ദൈവം പറയുന്നത്.
ഉം.
അപ്പൊ കുരുക്ക് അഴിച്ചെടുക്കേണ്ട മാർഗമാണ് എന്റെ മാർഗം.
ഉം.
അപ്പൊ ഈ ജീവിത കുരുക്കുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഈ മാർഗത്തിന്റെ ഇടയിൽ മറ്റ് മാർഗങ്ങളിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ മാർഗം സക്സസ് ആവില്ല.
ഉം. ഉം.
ഇതാണ് ഒരു പ്രശ്നം.
ഉം.
എന്നാൽ ഈ ഇങ്ങനെയൊക്കെ ഉണ്ട്, ആ ഗുരു ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഗുരു ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഗുരു ഇങ്ങനെ, ഇത് ഇത് അറിവാണ്.
ഉം.
പക്ഷെ പ്രാക്ടീസ് ചെയ്ത് ഇത് മൂ- എല്ലാം കൂടെ എടുത്ത് ഒന്നിച്ച് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇപ്പൊ നമുക്കൊരു ഒരു ഒരു സ്ഥലത്ത് പോകണം, ഇപ്പൊ എറണാകുളത്ത് പോകണം.
ഉം.
ഇപ്പൊ ഒരു ജ- ഒരു ഒരു ആൾക്ക് ഒരു ദേശത്ത് നിന്ന് എറണാകുളത്ത് എത്താൻ വേണ്ടി പല പല വഴികൾ കാണും.
ഉം.
അപ്പൊ ഇന്ന വഴിയിലൂടെ ചിലപ്പോൾ സൈക്കിളിൽ പോയാൽ മതിയായിരിക്കും, ചിലപ്പോൾ കാറിൽ പോകണം, ചിലപ്പോൾ ട്രെയിനിൽ പോകാനടുത്ത് പോകേണ്ടി വരും, പ്ലെയിനിൽ പോകേണ്ടടുത്ത് വരും.
ഉം. ഉം.
അപ്പൊ ഇതിൽ ഇത് ഏതെങ്കിലും ഒരു രീതിയിലല്ലേ ഒരാൾക്ക് ഒരു സമയത്ത് പോകാൻ പറ്റുള്ളൂ.
ഉം.
ഇത് എല്ലായിടത്തും കൂടെ ഒന്നിച്ചേറി പോകാൻ പറ്റൂല. ഇതാണ് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം.
ഉം.
ഇത് ആൾക്കാർക്ക് ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ എല്ലായിടത്തും കൂടെ ഇട്ട് ഓട്ടിച്ച് ആത്മീയ അറിവ് ജ്ഞാനം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓട്ടിച്ച് ഓട്ടിച്ച് ഒരു ഫലമില്ലാത്ത രീതിയിലേക്ക് അവനെ ആക്കി അവന്റെ ജന്മം അങ്ങ് തീർക്കുക.
ഉം.
ഇതാണ് ഇപ്പൊ നെഗറ്റീവ് ചെയ്യുന്ന പുതിയ ടെക്നിക്ക്.
ഉം.
അപ്പൊ ഇവിടെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു മാർഗത്തിൽ പോയി തൃപ്തിയാവുന്നില്ല, അതവിടെ സ്റ്റോപ്പ് ചെയ്യണം.
ഉം. ഉം.
എന്നിട്ട് അടുത്തൊരു മാർഗം നോക്കണം. ഈ ഒരു മാർഗം ഒരു സമയത്ത് ഒരു മാർഗമേ നോക്കാവൂ. അല്ല എന്റേത് തന്നെ വേണമെന്നല്ല ഞാൻ പറയണത്.
ഉം.
ഇപ്പൊ ഏതെങ്കിലും ഒരു മാർഗത്തിൽ നോക്കുമ്പോൾ അത് ഓക്കെ ആവണം, നമ്മുടെ ജീവിതത്തിലോട്ട് സാഹചര്യത്തിൽ അത് ഓക്കെയാണ്, ഇത് കറക്റ്റ് ആണ്, അതിനുള്ള റിസൾട്ടും വരുന്നെങ്കിൽ അതിൽ തന്നെ തുടരണം.
ഉം.
പിന്നെ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും മാർഗങ്ങൾ നോക്കരുത്, അറിവെടുക്കുക. ഇങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെ ഒരാൾ പറയുന്നുണ്ട്, ആ അതവിടെ വെച്ച് കളയുക, സ്റ്റോപ്പ്.
ഉം.
അത് പോയി പ്രാക്ടീസ് ചെയ്യാൻ നോക്കരുത്.
ഉം, ഉം.
ഇത് പ്രശ്നം പറ്റുന്ന വെച്ചാൽ ഇപ്പൊ എന്റെ എന്റെ മാർഗത്തില് ഇപ്പൊ മൂന്നര മണിക്കൂർ ഉറക്കമൊഴിച്ച് ഇത്ര മണിക്കൂർ ധ്യാനം അങ്ങനെയൊന്നുമില്ല.
ഉം.
അല്ലാതെ ഇതിലോട്ട് വരുമ്പോഴേ വെജിറ്റേറിയൻ ആവണം അങ്ങനെയൊന്നുമില്ല.
ഉം, ഉം.
നമ്മൾ ആത്മ വളർച്ച അനുസരിച്ച് എത്രത്തോളം എത്തുന്നു അതനുസരിച്ച് ഇൻഫർമേഷൻ കിട്ടി വേണം നമ്മൾ ബാക്കി ചെയ്യേണ്ടത്.
ഉം.
പക്ഷെ എന്നെ വിളിക്കുന്ന പലരും ആ മൂന്നര മണിക്ക് എഴിച്ചിട്ട് ആ ഈ ധ്യാനം ചെയ്തിന് ചെയ്ത് കുറെ കഴിഞ്ഞ് അവസാനം ഞാൻ പറയുന്ന ആ ദൈവമായിട്ട് കമ്മ്യൂണിക്കേഷൻ അങ്ങനെ കിട്ടൂല.
അല്ല, ഇപ്പൊ ഇപ്പൊ ചേട്ടൻ പറയണു ഏകദൈവം സത്യദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്, ആ സൃഷ്ടാവായ ദൈവമായിട്ട് നമുക്കൊരു കണക്ഷൻ വേണം.
ഉം.
അപ്പൊ ആ കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെടുക്കുന്നു, ഒരു മൂന്ന് മണിക്ക് എണീറ്റ് ആ ദൈവത്തെ ഓർത്ത് ഒരു ധ്യാനം നടത്തുന്നു.
ഉം.
ഇപ്പൊ ഇങ്ങനെ ഒരു ഈ ചെയ്യുന്നതില്
അല്ല, എൻ്റെ അടുത്ത് ദൈവം പറഞ്ഞിട്ടില്ലല്ലോ. എന്നോട് ഇടപെടുന്ന ആ ശക്തി, ആ ശക്തി എന്നോട് പറയുന്ന ദൈവമാണല്ലോ നമ്മൾ ഈ കണക്ഷൻ കൊടുക്കേണ്ടത്.
ഉം,
അത് ഈ മൂന്ന് മണിക്ക് എഴുതി തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല.
ഉം, ഉം,
എപ്പോഴും സദാസമയം ആ ദൈവത്തെ മാത്രം മനസ്സിൽ കണ്ടും കൊണ്ട്, ഇപ്പൊ പാചകം ചെയ്യുമ്പോഴും എന്റെ ദൈവം ഇത് നല്ല ഭക്ഷണമാക്കി തരും, ഉപ്പും ഇതൊക്കെ കറക്റ്റ് ആക്കി തരും, ഇങ്ങനെ എന്ത് കാര്യത്തിലും ആ ദൈവത്തെ മനസ്സിൽ കണ്ടും കൊണ്ട് ആ ദൈവമാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്, സകല സാധനങ്ങളും.
ഉം.
അങ്ങനെ അതാണ് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് വരേണ്ടതാണ് എന്റെ ധ്യാനം.
ഇപ്പൊ ചേട്ടൻ പറയണത് വെച്ച് നോക്കിയാ സദാ ദൈവചിന്തയിലായിരിക്കണം.
ദൈവചിന്തയിലായിരിക്കണം, സദാ ഈശ്വര ചിന്തയിലായിരിക്കണം എപ്പോഴും. എന്ത് അതാണ് ഞാൻ എന്റെ എന്നിലൂടെയുള്ള വഴി. പിന്നെ വൈകുന്നേരം ഇങ്ങോട്ട് എന്തെങ്കിലും ആൻസറുകൾ ഇങ്ങോട്ട് കിട്ടും. ഇപ്പൊ ഇത് സദാ ചിന്തയിൽ പോകുമ്പോൾ ആൻസർ ഇങ്ങോട്ട് കിട്ടും നമ്മൾ അറിയില്ല.
ഉം,
അപ്പൊ ഇങ്ങോട്ട് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിന് മറുപടി ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ആദ്യം വൈകുന്നേരങ്ങളിൽ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഒന്ന് ഇരുന്ന് നോക്കുക.
ഉം, ഉം,
ഇൻഫർമേഷൻ കിട്ടി തുടങ്ങിയതിന് ശേഷമേ അരമണിക്കൂറോ ഒക്കെ കൂട്ടേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഇത് ഇൻഫർമേഷൻ കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ശ്വാസത്തെ ശ്രദ്ധിച്ചും നെറ്റിയുടെ പിരികത്തിന്റെ സെന്ററിൽ ശ്രദ്ധിച്ചും പിന്നെ എന്തെങ്കിലും തീ വല്ലതും വിളക്കൊല്ലം കത്തിച്ച് വെച്ചിട്ട് ഈ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ഇതൊന്നും ഞാൻ പറയുന്നില്ലല്ലോ.
ഉം, ഉം, ഉം,
എന്റെ വഴി വേറെ. അപ്പൊ എന്റെ വഴി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന മറ്റു വഴി ഒരു ഒരു മാസത്തേക്ക് നിർത്തി വെച്ച് നോക്ക്.
ഉം, ഉം,
എന്നിട്ട് എന്റെ വഴി ഒരു മാസം, അപ്പൊ ഈ ഒരു മാസത്തിനകത്ത് വേറെ വഴി ചെയ്യരുത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ എറണാകുളത്ത് പോകാൻ വേണ്ടി ഈ വഴി ആ വഴി ഈ വഴി കൂടെ ഒന്നിച്ചൊരാൾക്ക് പോകാൻ പറ്റില്ലല്ലോ.
ഉം, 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 ഉം,
ഒരാൾക്ക് ഒരു സമയത്ത് ഒരു വഴി കൂടെ പോകാൻ പറ്റുള്ളൂ. അപ്പം എന്റെ വഴിയിലൂടെ മാത്രം പോയി നോക്ക്.
ഉം, ഉം.
മറ്റു വഴിയിലുള്ള ആ ചിന്തയും ആ വിധത്തിലുള്ള അങ്ങനെ വേണം ഇങ്ങനെ വേണം ഇത് വേണം അതെല്ലാം മനസ്സിൽ നിന്ന് കളയണം. എന്നിട്ട് എന്റേത് മാത്രം ആ ഒരു മാസത്തേക്ക് മനസ്സിൽ ഫീഡ് ചെയ്ത് വെച്ചിട്ട് അത് ശ്രമിച്ചു നോക്ക്.
അത് ശ്രമിച്ച് നോക്കിയിട്ട് സക്സസ് ആയില്ലെങ്കിലോ?
സക്സസ് ആയില്ലെങ്കിൽ വേറെ വഴി തിരഞ്ഞെടുത്തോ. പിന്നെ എന്റേത് ചിന്തിച്ചോണ്ടിരിക്കരുത്.
ഉം.
പിന്നെ എന്റേതും കൂടി എൻ്റെ ഇടയിൽ ഇരിക്കട്ടെ എന്ന് പറയുമ്പോഴത്തേക്ക് അതുമില്ല ഇതുമില്ല അതായി പോവേ.
ഇപ്പൊ ചേട്ടൻ പറഞ്ഞു സദാ ദൈവത്തെ ഓർത്തിരിക്കുക, അതാണ് ശരിക്കും പറഞ്ഞ ദൈവത്തോടുള്ള പ്രാർത്ഥന ധ്യാനമൊക്കെ. ഇപ്പൊ ഒരു പെട്ടെന്ന് ഒരു ജോലി ചെയ്യണം, പെട്ടെന്ന് പിള്ളേരെയൊക്കെ സ്കൂളിൽ വിടണം.
ഉം.
അപ്പൊ ഈ ജോലി തിരക്കില് ഈ ചിന്ത എങ്ങനെ വരും?
ഇപ്പൊ ഈ ജോലി തിരക്കിന്റെ ഇടയിലെ സ്ത്രീകള് എന്റെ ദൈവമേ ഈ പിള്ളേര് പറഞ്ഞിട്ട് കേൾക്കണില്ലല്ലോ, ഓ എന്റെ ദൈവമേ ഈ പിള്ളേര് സമയസമയത്ത് ഇങ്ങനെ നമ്മൾ പറയുന്നില്ലേ? ഇങ്ങനെ എത്രയോ പേര് പറയുന്നുണ്ട്.
ഓ ഓ പറയുന്നുണ്ട്.
ഇത് വെറുതെ ചടങ്ങ് പോലെ പറയണതിന് പകരം ഇത് വാ കൊണ്ട് പറയാതെ മനസ്സുകൊണ്ട് എന്റെ ദൈവമേ ഈ പിള്ളേര് എന്ത് കറക്റ്റ് സമയത്ത് എഴുതിക്കുന്നത് ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചു നോക്ക്. അപ്പം ഞാൻ പറഞ്ഞ ധ്യാനമായി. ഈ വാ കൊണ്ട് ചുമ്മാ ഈ ചടങ്ങ് പോലെ ഡെയിലി അയ്യോ ഈ നശിച്ച പിള്ളേര് ദൈവമേ ഈ നശിച്ച പിള്ളേര് ഇങ്ങനെ പറ, ഇത് ചടങ്ങ് എന്തോ പഠിച്ചു വെച്ച് പണ്ടേ ചെയ്ത.
ഉം,
ഇതിന് പകരം മനസ്സുകൊണ്ട് ദൈവമേ എന്റെ മക്കൾ സമയത്ത് എഴുച്ചിരിക്കണം, എന്റെ മക്കൾ സമയത്ത് ഒരുങ്ങി ഒരുങ്ങി പോകാൻ പറ്റണം, അവർക്കുള്ള ആഹാരം എനിക്ക് സമയത്ത് ഉണ്ടാക്കാൻ പറ്റണം, ഇങ്ങനെ ഓരോ ഡേ ടു ഡേ ലൈഫില് ഓരോ കാര്യത്തിലും അത് സക്സസ് ആകണമേ, അതിന് എന്നെ സഹായിക്കണമേ എന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ച് ചിന്തിച്ച് ചെയ്ത് ചെയ്ത് നോക്ക്.
ഉം,
ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് തന്നെ ഈ നെഗറ്റീവ് നമ്മളെ കയറി ശല്യം ചെയ്യാനും അവസരം വരുന്നില്ലല്ലോ.
നമ്മളെ ദൈവചിന്ത വിട്ടു നിന്നും കൊണ്ട് ഭൗതികത്തിൽ ചിന്തിച്ചും വല്ലോ വേറെ വല്ലോ ആലോചിച്ചും നമ്മുടെ ബുദ്ധിയിലും ഓരോന്നും ചെയ്യണതിന്റെ ഇടയിൽ കൂടെയാണ് ഈ നെഗറ്റീവ് കയറി തടസ്സം ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പൊ സദാ കാര്യങ്ങളും നമ്മൾ ദൈവമേ, ആ ദൈവമേ ഞാൻ എന്താ ഉറങ്ങാൻ പോവുകയാണ്, ഇനി രാത്രിയായി ഇന്ന് ഉറങ്ങണം, അത് ദൈവത്തോട് പറ. നമ്മുടെ ഉള്ളിലുണ്ടല്ലോ കണക്ഷൻ, അങ്ങോട്ട് പറ. അങ്ങനെ ദിവസവും ഇത് ചെയ്. ഇതാണ് ഞാൻ പറയുന്ന ധ്യാന പ്രാക്ടീസ്, ഇതാണ് എന്റെ വഴി. ഈ വഴി ചെയ്ത് നോക്ക്, ഒരു മാസം ചെയ്ത് നോക്ക് വ്യത്യാസം.
നമ്മൾ അങ്ങനെ ചെയ്യുമ്പോ നമ്മൾ ചെയ്യുന്ന ജോലി തെറ്റിപ്പോകുമോ?
അതെങ്ങനെ തെറ്റും? നമ്മൾ ദൈവമേ എനിക്ക് ശരിയാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ടല്ലേ നമ്മളിത് ചെയ്യണത്.
ഉം, ഉം.
അങ്ങനെ ചെയ്യുമ്പോഴേക്കും ഇപ്പൊ ആ, ഉപ്പ് ഉപ്പിടണം, ദൈവമേ ഈ ഉപ്പിടണത് കറക്റ്റ് ആയിരിക്കണേ എന്ന് പ്രാർത്ഥിച്ച് മനസ്സുകൊണ്ട്, ഇതെല്ലാം മനസ്സാണ്.
ഉം.
പുറമെ നമ്മൾ അഭിനയോ വാ കൊണ്ട് പറച്ചിലോ ഒന്നുമില്ല. അപ്പം വെളിയിൽ നിന്ന് ഒരാൾ ഇതൊന്നും അറിയുകയോ കാണുക പോലും ചെയ്യണില്ല നമ്മളെ മനസ്സെന്താണെന്ന്.
ഉം.
നമ്മളെ മനസ്സിൽ സദാ എല്ലാ കാര്യത്തിലും ഇതായിരിക്കും ചിന്ത, ഇങ്ങനെ അത് ശരിയാകണം, ഇത് ശരിയാകണം.
ഉം.
അങ്ങനെ ചെയ്ത് ചെയ്ത് നോക്ക്, അപ്പം നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാവും.
ഉം.
ഇങ്ങനെ മനസ്സിലായി മനസ്സിലായി വന്നതിന് വരുമ്പോഴേ നമുക്ക് കൂടുതൽ ഈ മാർഗം കൊള്ളാലോ എന്നുള്ള ഇൻട്രസ്റ്റ് വരുവുള്ളൂ.
ഉം, ഉം,
അങ്ങനെ വരുമ്പോഴേ ആ ദൈവമായിട്ട് കൂടുതൽ ഇരിക്കണം എന്ന ചിന്ത ഉള്ളിൽ നിന്ന് വരുവുള്ളൂ.
ഉം.
ഇതൊരുമാതിരി ചടങ്ങ് പോലെയാണ് ഇപ്പൊ എഴിച്ച് ഇത്ര മണിക്കൂർ ഇരിക്കണം, ഇത്ര മണിക്കൂർ ഇരിക്കണം. ഇപ്പൊ നമ്മൾ ഇരുന്ന് പറഞ്ഞ കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം.
അങ്ങനെ ഇരുന്നൊരു ഹാഫ് മൈൻഡിൽ അങ്ങനെ ഇരുന്ന് നമ്മൾ ബോധ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരുത്തിയാൽ ആ സമയത്ത് ആത്മാവ് മറ്റ് ഡയമെൻഷനിലോട്ട് പോയി പല കാഴ്ചകളൊക്കെ കണ്ട് കറങ്ങി കറങ്ങി കറങ്ങിയിരിക്കും. ഇപ്പൊ മൂന്ന് മണിക്കൂറാണെങ്കിൽ മൂന്ന് മണിക്കൂർ എന്തെങ്കിലുമൊക്കെ കണ്ട് ഇപ്പൊ ഇങ്ങനെ ഇരിക്കും.
ഉം, ഉം,
എന്ത് പ്രയോജനം? കണ്ട കാര്യങ്ങൾ കുറച്ച് കഴിയുമ്പോൾ മറന്നവരെ പോയെന്നും ഇരിക്കും.
ഉം, ഉം.
ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഓർമ്മ, രണ്ട് മണിക്കൂർ പോയി അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ പോയി, എവിടെയൊക്കെയോ പോയി എന്തൊക്കെയോ കണ്ടു, നമുക്കെന്ത് ഉപയോഗം?
ഉം, ഉം.
അതേസമയം ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പ- ഇരുപത് മിനിറ്റ് ഒരു വിഷയം ചോദിക്കുകയാണ്, ഈ വിഷയം എനിക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും, അത് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അതിന് ഉത്തരം കിട്ടിയില്ലെങ്കിൽ കുറച്ചേരം ഇരിക്കുക, എഴിച്ചു പോവുക.
ഉം. ഉം.
രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ അവിടെ ഇരിക്കരുത്.
ഉം.
ഒന്നുകിൽ അന്ന് സ്വപ്നത്തിലൂടെയോ ഇല്ലെങ്കിൽ നാളെ ഇതേ ചോദ്യം ചോദിച്ച് ഒന്നുകൂടെ ശ്രമിച്ചു നോക്കണം.
ഉം.
അങ്ങനെ അതിന്റെ ഒരു മറുപടിയായിട്ട് എന്തെങ്കിലും ഒരു കാര്യം കണ്ടാൽ മതി.
ഉം, ഉം.
അതിന് ഉ- ഉറപ്പായില്ലേ, നല്ല ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിൽ ഒരു കാര്യത്തിന്റെ മറുപടി കിട്ടിയാൽ മതി.
ഉം.
ഇതാണ് എന്റെ മാർഗം. അതിന് രണ്ടു മണിക്കൂർ ധ്യാനമൊന്നും ഇല്ല. ഇനി ഇരിക്കാം, രണ്ടു മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഇരിക്കാം. എപ്പോഴും കുടുംബ കാര്യങ്ങളെല്ലാം ഓക്കെയായി, ഭർത്താവിന്റെ കാര്യങ്ങളൊന്നുമില്ല, മക്കളെ കാര്യങ്ങളൊന്നുമില്ല, വയസ്സായി, ആ, വ- വ- മക്കളൊക്കെ ദൂരെ വെളി രാജ്യത്തൊക്കെ അല്ലെങ്കിൽ വേറെ ജോലി വീടൊക്കെ വെച്ചു, കുടുംബമായിട്ട് സുഖമായിട്ട് താമസിക്കുന്നു, നമുക്ക് വേറെ ജോലിയൊന്നുമില്ല.
ഉം.
രാവിലെ ഇത്തിരി കഞ്ഞി വല്ലതും കുടിക്കുക, ഭർത്താവ് ഉണ്ടെങ്കിൽ ആ, പുള്ളിക്കാർക്ക് എന്തെങ്കിലും കൊടുക്കുക, ബാക്കി മണിക്കൂറോളം ഫ്രീ ടൈം ഉണ്ട്.
ഉം.
ഇരുന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ ഒരു കുഴപ്പമില്ല.
ഉം, ഉം.
അപ്പോഴാണ് അതിന്റെ സമയം.
ഉം.
ഇപ്പൊ ഈ കുടുംബ പ്രശ്നത്തിനിടയിലും സാമ്പത്തിക ബുദ്ധിമുട്ട് ഈ- ഇതിന്റെ ഇടയിൽ ശരിക്കും എന്റെ മാർഗം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്ക്. ഇതിന്റെ ഇടയിൽ മറ്റതും എല്ലാം കൂടെ കയറ്റി ആ വഴി ഈ വഴി ഇടയ്ക്ക് ഒരാളിനെ വിളിച്ചിട്ട് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ധ്യാനിക്കണതിന്റെ ഇടയിൽ എനിക്ക് ഇങ്ങനെ പറ്റണുണ്ട്. അത് ഞാൻ പറഞ്ഞ് അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ മൂന്ന് മണിക്കൂർ ധ്യാനം. അല്ല സാറല്ലേ ഇടയ്ക്ക് മൂന്ന് മണിക്കൂർ ധ്യാനം, രാവിലെ കഴിച്ച് മൂന്ന് മണിക്കൂർ ധ്യാനം.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ രാവിലെ കഴിച്ച് മൂന്ന് മണിക്കൂർ ധ്യാനം ആരുടെ പറഞ്ഞിട്ടില്ല. അപ്പൊ എന്റെ എന്റെ മെസ്സേജിലുണ്ട്. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ആ ഞാൻ ആ പറഞ്ഞ മെസ്സേജ് എനിക്കൊന്ന് തിരിച്ച് കാണിച്ചതാ കേൾപ്പിച്ചതാ. അപ്പം മറുപടി ഇല്ല. കുറെ നേരം തപ്പി അല്ലെങ്കിൽ പിറ്റേ ദിവസം നോക്കിയിട്ട് അനക്കൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ അവിടെ നിന്നും ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് എല്ലാം കേൾക്കണോണ്ടാണ് പല കാര്യങ്ങളും ഞാൻ പറയാത്തത് ഞാൻ പറഞ്ഞായിട്ട് തോന്നും, ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറ്റേ പുള്ളി പറഞ്ഞായിട്ട് തോന്നും. എന്തിനീ കൺഫ്യൂഷൻ? ഒരാളുടെ ഒരു സമയത്ത് ഒരാളുടെ മെസ്സേജ് കേൾക്കുക, ആ അയാൾ പറയുന്നത് പോലെ ആ രീതിയിൽ ചെയ്തു നോക്കുക. ഒരു മാസം അല്ലെങ്കിൽ കൂടി രണ്ട് മാസം ചെയ്ത് നോക്കുക. നടക്കുന്നില്ല, നമുക്ക് തൃപ്തി വരുന്നില്ല, അയാളെയും അയാളുടെ മെസ്സേജും എല്ലാം ഫുൾ കട്ട്. അയാളിനി അവിടെ ഇരുന്നുകൊണ്ട് എന്ത് അനുഭവം പറയട്ട്, അയാളിനി മറ്റുള്ളവർക്ക് കിട്ടിയ അനുഭവങ്ങളോ പറയട്ട്, നമ്മൾ കേൾക്കാൻ പോകണേ എന്തിനെ?
ഉം.
നമ്മൾ ശ്രമിച്ചിട്ട് നമുക്ക് നടന്നില്ലല്ലോ, നമുക്ക് തൃപ്തിയും വരുന്നില്ലല്ലോ.
ഉം. ഉം.
അങ്ങ് അങ്ങ് ഉപേക്ഷിക്കാൻ പഠിക്കണം.
ഉം.
പിന്നെ അയാൾ എന്ത് പറയും നോക്കാം, ഇയാൾക്ക് വേറെ വല്ലതും കിട്ടിയ ഇനി പുതിയ വലിയ ഇൻഫർമേഷൻ അയാൾക്ക് അയാളിലുണ്ടോ, നമ്മൾ അതിന്റെ പുറകെ പോകരുത്. അങ്ങനെ പോകുമ്പോൾ നമ്മൾ തലച്ചോറ് കൺഫ്യൂസ്ഡ് ആവും.
ഉം.
അതാണ് മെയിൻ പ്രശ്നം.
ഉം. ഉം.